നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
kondazhy എഴുന്നള്ളത്ത് കടവിന് സമീപം സ്കൂൾ വിദ്യാർത്ഥികളുമായി വന്ന ബസ് കുഴിയിലേക്ക് ചെരിഞ്ഞ് അപകടം. kondazhy പാർമേൽപ്പടിയിലെ സരസ്വതി വിലാസം യു പി സ്കൂളിലെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് രാവിലെ എട്ടരയോട് കൂടിയാണ് സംഭവമുണ്ടായത്. കനാൽ റോഡും എഴുന്നള്ളത്ത് കടവ് റോഡും ചേരുന്ന ഭാഗം പാലത്തിന് സമീപത്ത് ബസ് തിരിക്കുന്നതിനായി റിവേഴ്സ് എടുത്തതാണ് അപകട കാരണം. ബസിന്റെ ഫുട്രസ്റ്റ് തങ്ങി നിന്നതിനാൽ മാത്രമാണ് വാഹനം കുഴിയിലേക്ക് മറിയാതിരുന്നതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. സ്കൂൾ ബസ്സിൽ ആയയോ ക്ലീനറോ ഇല്ലായിരുന്നുവെന്നും നാട്ടുകാർ പരാതിപ്പെട്ടു.